സീസൺ 7-ഉമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഇന്നിപ്പോൾ ലൈവിൽ നടന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ലൈവ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. അതായത് ഇന്ന് ഹോട്ടൽ ടാസ്കുമായി ബന്ധപ്പെട്ട് അവിടെ ചെറിയ രീതിയിലല്ലാത്ത ഒരു വലിയ വഴക്ക് നടന്നു കഴിഞ്ഞു. അതിൻ്റെ പേരിൽ അവിടെ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇത്തരം വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ലൈവിൽ പങ്കുവയ്ക്കുന്നത്. ലൈവ് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം നമ്മുടെ ഈ ചാനലിൻ്റെ സ്ഥിരം ഫോളോവേഴ്സിൽ പല ആൾക്കാർക്കും ലൈവ് കാണാൻ സമയം കിട്ടാറില്ല. അവരാരും ചിലപ്പോൾ ഹോട്ട്സ്റ്റാർ ഈ പറഞ്ഞ പോലെ ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർക്ക് വേണ്ടി, ലൈവ് കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. ലൈവിൽ ഇന്ന് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സംഗതികൾ എന്തൊക്കെയാണെന്നും അതിന് കാരണമായിട്ടുള്ള സാഹചര്യം ഏതൊക്കെയാണെന്നും നമ്മൾ പറയും. ഒരുപാട് കാര്യങ്ങൾ ലൈവിൽ നടന്നു. അതായത് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഏകദേശം ഇപ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് ഒരു 5-6 മണിക്കൂറായേ ഉള്ളൂ. ആ 6 മണിക്കൂർ, അതായത് അവരെല്ലാവരും എഴുന്നേറ്റ് പിന്നെ മോർണിംഗ് സോങ് കഴിഞ്ഞതിന് ശേഷം 5-6 മണിക്കൂറായി. ആ സമയങ്ങളിൽ അവിടെ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന് ഒന്ന് ഓടിച്ചു നോക്കാം. ഇത് ലൈവാണ്. അപ്പോൾ ലൈവ് നിങ്ങൾക്ക് കാണാത്തവർ, ലൈവ് കാണാത്തവർ എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്താൽ വ്യക്തമായ രീതിയിലുള്ള മറുപടി പറയാം. കാര്യം നമ്മൾ ഇത്രയും നേരം ലൈവ് കാണുകയായിരുന്നു. ആ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ലൈവിൽ നടന്ന പ്രധാനപ്പെട്ട സംഗതികളാണ് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഇന്ന് അവിടെ ടാസ്ക് നേരത്തെ തുടങ്ങി എന്നുള്ളതാണ്. സാധാരണ എല്ലാവരും 8 മണിക്ക് എഴുന്നേറ്റ് മോർണിംഗ് സോങ് ഒക്കെ ഇട്ട് ഡാൻസ് കളിച്ച് നടക്കുന്നൊരു സാഹചര്യമാണ്. അതിൽ നിന്ന് മാറിയിട്ട് ഇന്നിപ്പോൾ 8 മണിക്ക് തന്നെ, 8 മണിക്ക് മുമ്പേ എല്ലാവരും എഴുന്നേറ്റ് വന്നു. എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോഴാണ് നമ്മുടെ റിയാസും ഷാനവാസും തമ്മിലുള്ളൊരു ഇഷ്യൂ അവിടെ നടക്കുന്നത്. അത് ചെറുതല്ലാത്ത രീതിയിലുള്ള ഇഷ്യൂ ആണ്, അത്യാവശ്യം ഗൗരവകരമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്, സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. എന്താണ് ആ ഇഷ്യൂവിലേക്ക് നയിച്ച സാഹചര്യമെന്ന് പറയാം. അതായത് ഈ റിയാസിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ റിയാസിന് ഭയങ്കരമായിട്ടുള്ളൊരു സുപ്പീരിയർ പവറാണ് അവിടെ. അതായത് താൻ പറയുന്ന എല്ലാവരും കേൾക്കണം, എല്ലാവരും തന്നെ അനുസരിക്കണം, താൻ പറയുന്നതിന് എതിരായിട്ട് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ആസ് എ ഗസ്റ്റ് തനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ കാണിച്ചു തരാമെന്നൊക്കെയാണ് റിയാസ് തട്ടിവിടുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ നേരെ നമ്മുടെ ഷാനവാസിൻ്റെ അടുത്ത് ചെന്നു. ഷാനവാസിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഈ റൂം ഒന്ന് ക്ലീൻ ചെയ്യണം, റൂം മുഴുവൻ അഴുക്കേറ്റ് കിടക്കുകയാണ്, അപ്പോൾ റൂം ഒന്ന് മോശമായി കിടക്കുന്ന ഈ റൂമെല്ലാം നിങ്ങൾ മര്യാദയ്ക്ക് ക്ലീൻ ചെയ്യണമെന്ന് നമ്മുടെ ഷാനവാസിനോട് ഉത്തരവിടുകയാണ്, ഓർഡർ പറയുകയാണ് നമ്മുടെ റിയാസ്. അപ്പോൾ ഷാനവാസിൻ്റെ സ്വഭാവം അങ്ങ് മാറി. ഷാനവാസ് ഇത്രയും നേരം മര്യാദയ്ക്ക് നിന്ന ഒരാളാണ്, ഗസ്റ്റ് പറയുന്ന എല്ലാം അനുസരിച്ച് കേട്ട ഒരാളാണ്. പെട്ടെന്ന് ഇത് പറഞ്ഞപ്പോൾ ഷാനവാസിൻ്റെ സ്വഭാവം മാറി. ഷാനവാസ് ഭയങ്കര ചൂടായിട്ട് പ്രതികരിക്കുകയാണ്. ഷാനവാസ് റിയാസിനെ ഒന്നും നോക്കാതെ പറഞ്ഞു, നിങ്ങളുടെ തോന്നിവാസത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ആൾക്കാരല്ല ഞങ്ങൾ ജീവനക്കാർ. ഇതെന്താ അടിമത്തമാണോ ഇവിടെ നടക്കുന്നത്? റാഗിങ് ആണോ? റാഗിങ് അടിമത്തമൊന്നും ഇവിടെ നടത്താൻ പറ്റില്ല. നിങ്ങളുടെ തോന്നിവാസത്തെ അനുസരിച്ച് ജീവിക്കാനല്ല നമ്മളിവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ രീതിയിൽ ഷാനവാസ് റിയാസിനെ പറയുകയാണ്. അതായത് ബാക്കിയുള്ള എല്ലാ ആളുകളും, ഇപ്പൊ അക്ബർ ആയാലും അവിടെയുള്ള അസിസ്റ്റന്റ് മാനേജേഴ്സ് ആയാലും ജീവനക്കാർ, അനീഷ് ഉൾപ്പെടെയുള്ള ജീവനക്കാരെല്ലാവരും റിയാസ് പറയുന്നത് പഞ്ചപുച്ഛമടക്കി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓ, നമ്മൾ ചെയ്തോളാം, നമ്മൾ ചെയ്തോളാം എന്ന്. പക്ഷേ ഷാനവാസ് എന്ന് പറയുന്ന ഒരു ഒറ്റ പുലിക്കുട്ടി മാത്രമാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. പുള്ളിക്കാരൻ മാത്രമാണ് ഇതിനെതിരെ നല്ല രീതിയിൽ നല്ല രീതിയിൽ സംസാരിച്ചത്. അതനുസരിച്ച് ഭയങ്കരമായ രീതിയിൽ അവിടെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്. അതായത് ഷാനവാസ് ഈ റിയാസ് പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അതായത് ഡ്യൂട്ടി സമയം എപ്പോഴാണോ ആ ടൈമിൽ മാത്രമേ നമ്മൾ ഷാനവാസ് റിയാസ് ഇഷ്യൂ എന്തായിരുന്നു എന്നാണ് നമ്മുടെ അഭിഷേക് പറയുന്നത്. അഭിഷേകിനുള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മുടെ ഇതിപ്പോൾ ഷാനവാസ് റിയാസ് തമ്മിലുള്ള ഇഷ്യൂവിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഡ്യൂട്ടി സമയം തുടങ്ങുന്നതിന് മുമ്പ് ജോലി ചെയ്യണമെന്ന് നമ്മുടെ റിയാസ് ഷാനവാസിനോട് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞു പറ്റില്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഗസ്റ്റായിട്ട് വന്നാൽ അതിൻ്റെ മര്യാദയ്ക്ക് നിൽക്കണം, അല്ല ജീവനക്കാരുടെ മണ്ടിൽ കുതിര കയറാനല്ല ഒരു ഗസ്റ്റിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ. ഞങ്ങൾക്ക് എപ്പോഴാണോ ഡ്യൂട്ടി ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പം മാത്രമേ നമ്മൾ ഡ്യൂട്ടി ചെയ്യൂ, അല്ലാതെ ഇനി ആരൊക്കെ വന്ന് പറഞ്ഞാലും ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യില്ല എന്ന് ഷാനവാസ് തറപ്പിച്ച് കട്ടായം പറയുകയാണ്. അപ്പോൾ അത് കേട്ട ഉടനെ റിയാസ് ഭയങ്കരമായിട്ട് പ്രൊവോക്ഡ് ആവുന്നു. റിയാസ് പറയുന്നുണ്ട്, അങ്ങനെ ഗസ്റ്റിന്റെ ആവശ്യങ്ങളൊന്നും നടത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇവിടെ എന്തിനാണ് ഇങ്ങനെ ഒരു hotel, where is general manager Lakshmi, come here എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ വിളിച്ച് നമ്മുടെ റിയാസ് കുറേ ഫയർ ചെയ്യുന്നുണ്ട്. ലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല. കാര്യം ഈ റിയാസ് പറയുന്ന എല്ലാം അവിടെയുള്ള ആൾക്കാരെല്ലാം പഞ്ചപുച്ഛമടക്കി കേട്ടോണ്ടിരിക്കുകയാണ്. ഈ അനീഷ് നമ്മുടെ ഷാനവാസിനെ ഒന്ന് അടങ്ങാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ അനീഷ് പറയുന്നത് പറ്റില്ല. കാര്യം ഇതൊരു വലിയൊരു, ഇയാളിത് സ്ഥിരമായി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതായത് നമ്മുടെ ജീവനക്കാരെ എന്തോ അടിമകളായിട്ടാണ് കാണുന്നത്. അവർക്കൊരു രീതിയിലുള്ള വിലയും പരിഗണനയും തരുന്നില്ല. ഡ്യൂട്ടി സമയം തുടങ്ങുന്നതിന് മുമ്പ് ഡ്യൂട്ടി ചെയ്യാൻ പറയാം ഇയാൾ ആരാണ്? അത് പറയാനുള്ള റൈറ്റ് ഇയാൾക്ക് എന്തുണ്ട്? ഇപ്പൊ മാനേജരോ അല്ലെങ്കിൽ ജനറൽ മാനേജരോ പറഞ്ഞാൽ ഞാൻ കേൾക്കാം. ഒരു ഗസ്റ്റായിട്ട് വന്ന ഒരാൾ എൻ്റെ ഡ്യൂട്ടി സമയം തുടങ്ങുന്നതിന് മുമ്പ് എന്നോട് ഡ്യൂട്ടി ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല എന്ന് ഷാനവാസ് തറപ്പിച്ച് പറയുന്നത് നമ്മൾ കണ്ടു. ആദർശ് ഹായ് പറയുന്നുണ്ട്. ഹായ്. ശോഭന സുരേന്ദ്രൻ ഹലോ, ഞാൻ ആതിര. ഓക്കെ. അഭിഷേക് ആരാണ് സ്കോർ ചെയ്തത്? ഒരു സംശയവുമില്ല, സ്കോർ ചെയ്തത് നമ്മുടെ ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് നല്ല രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്, നല്ല ഗംഭീരമായ രീതിയിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. റിയാസിന് ഒന്നും പറയാൻ പറ്റാതെ, എനിക്ക് തോന്നുന്നു റിയാസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പൊതുവേ ഒരു പ്രൊവോക്കിംഗ് ഗെയിം കളിക്കുന്ന ഒരാളാണ് റിയാസ്. ഇപ്പൊ സീസൺ 4-ൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയൊക്കെ പുറത്താക്കിയത് അറിയാലോ എങ്ങനെയാണെന്ന്. അപ്പോൾ അത്തരത്തിലുള്ള റിയാസിനെ വരെ എടുത്ത് വാരി നിലത്തടിക്കുന്ന തരത്തിലാണ് ഷാനവാസ് പറഞ്ഞത്. ഷാനവാസ് നമ്മുടെ കുങ്കുമപ്പൂല രുദ്രൻ എന്നെ ഒരു നിമിഷം നമുക്ക് ഓർമ്മ വരും. കാര്യം അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു. റിയാസിന് എന്ത് പറയണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇത് കണ്ട ഉടനെ റിയാസ് ഭയങ്കരമായിട്ട് പ്രകോപിതനായി. കാര്യം ഷാനവാസ് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞ് നാറ്റിക്കുമെന്ന് ഇയാൾ വിചാരിച്ചില്ല. ഇയാൾ പറയുന്ന ജോലിയെല്ലാം ചെയ്യേണ്ട ആളാണ് ഷാനവാസും അനീഷും എന്നാണ് ഇയാളെ വിചാരം. അപ്പൊ അതനുസരിച്ചാണല്ലോ കഴിഞ്ഞ ദിവസം ഒരു പരിപാടി ഇല്ലെങ്കിൽ പോലും അവിടെ മുഴുവൻ വേസ്റ്റാക്കിയിട്ടിട്ട് അതെല്ലാം ഷാനവാസിനെയും അനീഷിനെയും കൊണ്ട് വൃത്തിയാക്കിച്ചത്. അപ്പോൾ അതേപോലെ സമാനമായ രീതിയിൽ ഇപ്പോഴും അത് ചെയ്യും എന്ന് വിചാരിച്ചാണ് നമ്മുടെ റിയാസ് ഷാനവാസിനോട് അങ്ങനെ പറഞ്ഞത്. എന്നാൽ ഷാനവാസ് തിരിച്ച് നല്ല ഉരുളപ്പേരി പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് കേട്ട ഉടനെ നമ്മുടെ റിയാസ് നേരെ ഭയങ്കരമായി ദേഷ്യപ്പെട്ട് കം here come here എന്ന് പറഞ്ഞാൽ അവിടെയുള്ള എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോയിട്ട് നേരെ വാഷ്റൂമിൽ പോയിട്ട് അവിടെ ഈ നമ്മൾ ഈ യൂസ് ചെയ്തിട്ട് ഇടുന്ന ടിഷ്യൂ പേപ്പർ എല്ലാം ഇടുന്ന വേസ്റ്റ് ബോക്സ് എടുക്കുകയാണ്. അങ്ങനെ ടിഷ്യൂ പേപ്പർ ഇടുന്ന വേസ്റ്റ് ബോക്സ് എല്ലാം എടുത്തിട്ട് ഇയാൾ നേരെ വന്ന് ആ ബോക്സ് മുഴുവൻ അവിടെ എടുത്ത് വാരി, അതായത് ഷാനവാസ് എന്നിട്ട് പറയുന്നു ഡ്യൂട്ടി ടൈം തുടങ്ങുമ്പോൾ നീയൊക്കെ ഇത് ക്ലീൻ ചെയ്യുമല്ലോ, എനിക്കത് മതി എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള വേസ്റ്റ് മുഴുവൻ ആ ഹോട്ടലിലേക്ക്, ഹോട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലേക്ക് വലിച്ചെറിയുന്ന ഒരവസ്ഥയാണ് റിയാസ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് എന്ത് തരം ഗസ്റ്റാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. സാധാരണ ഒരു ഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ഹോട്ടലിൽ താമസിക്കാൻ വന്ന ഒരാൾ ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ സംശയം. ഒരു ഹോട്ടൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗസ്റ്റ് അവിടെ വരുന്നു, എന്തെങ്കിലും അൺകംഫർട്ടബിൾ ഫീൽ ചെയ്താൽ അവിടെയുള്ള മാനേജറുമായിട്ട് ബന്ധപ്പെടുന്നു, ഇതാണ് ചെയ്യാനുള്ളത്. ഇതിന് പകരം ഇയാൾ അവിടെ എന്തൊക്കെയാണ് കാണിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടിയില്ല. ഇയാൾ ഒരു ഗസ്റ്റ് ജോലിക്കാരൻ കയ്യത്ത് സംസാരിച്ചപ്പോൾ ഉടനെ നേരെ വാഷ്റൂമിൽ പോയി അവിടെയുള്ള ടിഷ്യൂ പേപ്പർ എല്ലാം വച്ചിരുന്ന വേസ്റ്റ് ബോക്സ് എടുത്ത് അവിടെ വാരി വലിച്ച് എറിയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഷാനവാസും അനീഷുമാണ് അത് ക്ലീൻ ആക്കേണ്ടതെന്ന്. ഇന്നലെ ആ പാവങ്ങള് ആ യവന്മാരെ പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവിടുത്തെ ബെഡ് മൊത്തം വലിച്ചു കീറിയപ്പോൾ അതെടുത്ത് ശരിയാക്കി വെച്ചു. ഗാർഡൻ ഏരിയയിൽ മുഴുവൻ പേപ്പർ ഇട്ടപ്പോൾ അത് പോയി വൃത്തിയാക്കി. അതുപോലെ ഇപ്പോഴും അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള വൃത്തികെട്ട ടിഷ്യൂ പേപ്പർ എല്ലാം കൂടി എടുത്ത് അവിടെ വാരി വലിച്ച് എറിയുന്നത് നമ്മൾ കണ്ടു. ഇതാണ് ലൈവിൽ ഏറ്റവും പ്രധാനമായി നടന്ന സംഭവം. ഇത് 6:30 മണിക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ സാധാരണ 8 മണിക്കാണ് നമ്മൾ ലൈവ് നമ്മളെ ഈ മോർണിംഗ് സോങ് ഇട്ട് തുടങ്ങുന്നത്. പക്ഷേ പുതിയ ഗസ്റ്റിന്റെ ആവശ്യപ്രകാരം എല്ലാവരും നേരത്തെ എഴുന്നേറ്റ് ജോലി ചെയ്യണമെന്നാണ് അയാൾ പറഞ്ഞത്. അതനുസരിച്ച് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ റിയാസ് ഒരു പ്രകോപനവും ഇല്ലാതെ ഇവർക്ക് ഇങ്ങനെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ റിയാസ് തിരിച്ചു വന്നു കഴിഞ്ഞു. തിരിച്ചു വന്നിട്ട് എയർപോർട്ടിൽ വെച്ച് പറയുന്നുണ്ട് ഷാനവാസിന്റെ സ്വഭാവം ശരിയല്ല, ഷാനവാസ് ഒരു റീൽ ഷോവനിസ്റ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അതായത് എന്തോ മീശയും താടിയൊക്കെ വെച്ച് എന്തോ ഒരു ഗുണ്ടയായിട്ട് നടക്കുന്ന പുറത്തുള്ള മെജോറിറ്റി പീപ്പിളുടെ ഒരു പ്രതിനിധിയാണ് ഈ പറയുന്ന ഷാനവാസ്, അതുകൊണ്ടാണ് തന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ് പറയുന്നത്. എനിക്ക് നമ്മുടെ റിയാസിനോട് പറയാനുള്ളത് അഖിൽ മാരാർ പറയുന്നത് പോലെ തന്നെയാണ്. അതായത് നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത നിലപാടുകൾ പറയുന്നവരെല്ലാവരും മോശക്കാരാണെന്ന് പറയുന്നത് എവിടുത്തെ നീതിയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓരോ ആൾക്കാർക്കും ഓരോ അഭിപ്രായം ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പൊ ഷാനവാസിന് ഷാനവാസിൻ്റെതായ അഭിപ്രായമുണ്ട്. അപ്പോൾ അത് പറഞ്ഞത് കൊണ്ട് ഷാനവാസ് കൊള്ളാത്ത ഒരാളാണ്, മോശമായിട്ടുള്ള ഒരാളാണ്, റിയാസ് അംഗീകരിക്കാത്ത ആളാണ് എന്നൊക്കെ പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. ഇപ്പൊ റിയാസ് ഇപ്പൊ ഇറങ്ങി ഉടനെ തന്നെ ഷാനവാസിനെ കുറെ കുറ്റം പറഞ്ഞു. രാവിലെ എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായെന്നൊക്കെയാണ് റിയാസ് പറയുന്നത്. രാവിലെ അനുഭവം ഉണ്ടായ കാര്യം എന്താണ്? ഈ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ സംസാരിക്കാനുള്ളൊരു വേദിയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഒരാൾ പറയുമ്പോൾ തിരിച്ച് പ്രതികരിക്കും. അതിപ്പോൾ ഷാനവാസ് ആ കാര്യത്തിൽ ഷാനവാസിന് 100-ൽ 100 മാർക്കാണ്. നിങ്ങൾക്ക് ഷാനവാസിനെ ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യാം. ഷാനവാസിന് ഇന്നത്തെ റിയാസുമായിട്ടുള്ള ഫൈറ്റ് കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഷാനവാസിനെ പറ്റിയുള്ള അഭിപ്രായം, ഇന്നത്തെ ഫൈറ്റിൽ ആരാണ് നന്നായിട്ട് സ്കോർ ചെയ്തത്, ആരെ ഭാഗത്താണ് ന്യായം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ പറ്റും. പിന്നെ നടക്കുന്ന രണ്ടാമത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷും ആര്യനും തമ്മിലുള്ള ഇഷ്യൂ ആണ്. സാധാരണ അവിടെ ഒരു സ്റ്റോർ റൂമിൽ എന്തെങ്കിലും ഒരു സാധനം ഇരിക്കുമ്പോൾ ആ സാധനം എടുക്കാൻ വേണ്ടി പോകുന്നത് എപ്പോഴും അനീഷാണ്. അതായത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, സ്റ്റോർ റൂമിൽ ഒരു സാധനം ഇരിപ്പുണ്ട്, അത് നിങ്ങളെല്ലാവരും പോയി എടുത്തുകൊണ്ട് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സാധാരണ പറയുമ്പോൾ എപ്പോഴും അത് എടുക്കാൻ പോകുന്ന അനീഷാണ്. ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെയുള്ള ചില ആളുകൾ അനീഷിനെ കൊണ്ട് എടുക്കാൻ സമ്മതിക്കാതെ മനഃപൂർവ്വം ബോധപൂർവമായിട്ട് ഈ പറയുന്ന പോലെ അത് ചെയ്യുന്നുണ്ട്. അതായത് നേരെ ചെന്നിട്ട് അനീഷ് എടുക്കാൻ പോവേണ്ട സ്റ്റോർ റൂമിൽ പോയി എടുക്കേണ്ട സാധനം അവർ കയറി അങ്ങ് എടുക്കും. അനീഷ് എടുക്കാൻ സമ്മതിക്കില്ല. അനീഷ് എവിടെ നിന്നെങ്കിലും ഓടി വരുമ്പോൾ യുവമാർ അവിടെ നിന്നിട്ട് പെട്ടെന്ന് ഡോർ തുറന്ന് കയറി സ്റ്റോർ റൂമിൽ കയറി ബിഗ് ബോസ് വെച്ച സാധനം എടുത്തുകൊണ്ടെങ്കിൽ വരും. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ചെയ്യുകയാണ്. ഇന്നും അതേപോലെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ആരെങ്കിലും ഒരാൾ പോയി സ്റ്റോർ റൂമിൽ പോയി ഒരു സാധനം എടുത്തുകൊണ്ട് വരിക എന്ന് പറയുന്നു. ഇത് കേട്ട പാടെ നമ്മുടെ അനീഷ് എടുക്കാൻ പോകുമ്പോൾ ആര്യൻ ഓടിക്കൊണ്ട് വന്ന് ആര്യൻ പിറകെ കൂടെ വന്ന് അത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
Curve ahead.
അങ്ങനെ പിടിക്കുമ്പോൾ ആ സ്റ്റോർ റൂമിൻ്റെ ആ ലോക്ക് കട്ടാവുകയാണ്, ലോക്ക് പൊട്ടിപ്പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് വളരെ ഗുരുതരമായ രീതി അനൗൺസ് ചെയ്തു, ഇത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നത് കഠിനകരമായ കുറ്റമാണ്, അതിഭയങ്കരമായ കുറ്റമാണ്, ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് ആവർത്തിക്കുകയാണ്, എന്താണ് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബിഗ് ബോസ് എല്ലാവരെയും വഴക്ക് പറയുന്നുണ്ട്. ഇന്നലെ ശോഭ വന്ന സമയത്ത് ജിസേൽ ശോഭയെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് അവിടെ ക്യാമറയുടെ താഴെയുള്ള ഒരു പ്രോപ്പർട്ടി നശിപ്പിക്കാൻ വേണ്ടി നോക്കിയപ്പോഴേ ബിഗ് ബോസ് അനൗൺസ് ചെയ്തതാണ്, ഇത്തരം കാര്യങ്ങൾ ഇവിടെ നടത്തരുത്, അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞതാണ്. സമാനമായ രീതിയിൽ ഇപ്പോഴും സ്റ്റോർ റൂമിൽ വെച്ച സാധനം എടുക്കാൻ പോകാൻ വേണ്ടി അനീഷും നമ്മുടെ ഷാനവാസും കൂടി തിരിഞ്ഞപ്പോൾ ഈ ഷാനവാസ് ക്ഷമിക്കണം അനീഷും നമ്മുടെ ആര്യനും കൂടി ഓടിയപ്പോൾ ആര്യൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് അവിടെ ആ ലോക്ക്, സ്റ്റോർ റൂമിൻ്റെ ലോക്ക് ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം അവിടെ ഉണ്ടായി. ഇത് ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. കാര്യം ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിക്കരുതെന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും അത് നശിപ്പിക്കുന്നത് തെറ്റായ കാര്യമാണ്. അപ്പൊ ഇതിൽ എനിക്ക് തോന്നുന്നത് അനീഷിന്റെ ഭാഗത്താണ് ന്യായം. കാര്യം അനീഷ് മര്യാദയ്ക്ക് അവിടെ ആ സ്റ്റോർ റൂമിൽ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾ അനീഷാണ്. അപ്പൊ അനീഷ് എടുക്കാൻ പോകവേ അനീഷിന്റെ ആ ഒരു സ്പേസിലേക്ക് ഇടിച്ച് കയറി ഫോഴ്സായിട്ട് ഡോറ് തുറക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ആ ഡോറിന്റെ ആ സാധനം ഇളകിപ്പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് മോശമായ ഒരു കാര്യമായി തോന്നി, അല്ലെങ്കിൽ അത് അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി. പിന്നെ ലൈവിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ അവിടെ ജനറൽ മാനേജർ ആയിട്ടുള്ള ലക്ഷ്മി എല്ലാവരുടെയും മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും മീറ്റിംഗ് വിളിക്കുമ്പോൾ അവിടെ എല്ലാ ആൾക്കാരും വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ അനീഷ് പറഞ്ഞു, എനിക്ക് ഒരു അഭിപ്രായം പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, പറ്റില്ല, നിങ്ങൾക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല, നിങ്ങൾ വെറും ക്ലീനിങ് ഡിപ്പാർട്ട്മെന്റ് ആളാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ അഭിപ്രായം പറയുന്നത്, മിണ്ടായിരിക്കാൻ പറയുന്നു. അപ്പോൾ അനീഷ് നമ്മുടെ സ്ഥിരം നമ്പർ എടുക്കുകയാണ്. അതായത് ഒരേ കാര്യം തുടർച്ചയായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു പരിപാടി അനീഷ് കാണിക്കുകയാണ്. എനിക്ക് പറയണം, എനിക്ക് പറയണം, എനിക്ക് പറയണം, ഞാൻ പറഞ്ഞിട്ടേ പോകൂ, ഞാൻ പറഞ്ഞിട്ടേ പോകൂ, ഞാൻ ഇങ്ങനെ തുടർച്ചയായിട്ട് അനീഷ് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. ആ ബഹളം കണ്ട് നമ്മളെ റിയാസിന് പോലും എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ അണ്ടാളിച്ച് നിൽക്കുകയാണ്.
Curve ahead.
കാര്യം റിയാസ് സാധാരണ രീതിയിൽ എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.